ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി super market, Pattambi and Shoranur.
പട്ടാമ്പി സെന്റ് പോൾസ് ദേവാലയത്തിലെ തിരുനാൾ ആഘോഷത്തിന് തുടക്കമായി.
പട്ടാമ്പി സെന്റ് പോൾസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ പൗലോസ് സ്ലിഹായുടെയും കന്യാമറിയത്തിന്റെയും തിരുനാൾ ആഘോഷങ്ങൾക്കാണ് തുടക്കമായത്. ജനുവരി പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയാണ് തിരുനാൾ ആഘോഷം നടത്തുന്നത്. ഇടവക വികാരി ഫാദർ മിഥുൽ കോമ്പാറ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. ജനുവരി പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ എല്ലാ ദിവസവും വൈകിട്ട് വിശുദ്ധ കുർബാനയും ലദീഞ്ഞും ഉണ്ടായിരിക്കും. പ്രധാന ദിവസമായ പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ഫാദർ റെന്നി പൊറത്തൂർ, ഫാദർ മാർട്ടിൻ തട്ടിൽ എന്നിവരുടെ എന്നിവരുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കും.
സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവർ വിശ്വാസത്തിൽ ഉറച്ചവരും സുകൃതങ്ങളിൽ തീക്ഷ്ണമുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി തിരുസഭയുടെ അധിപനായ മാർ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ പിതാവ് മാർ പീറ്റർ മെത്രാന് വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണഭൂതരായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ അമ്മയുടെയും സുകൃതങ്ങളെ കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പ്രാർത്ഥിക്കുവാനായി ഒത്തുചേർന്നിരിക്കുന്ന എല്ലാ വിശ്വാസികളെയും അങ്ങ് ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും. ആമേൻ.